ഇതാണ് രാജ്യം കാണാൻ ആഗ്രഹിച്ച ആ സുന്ദര മനോഹരമായ കാഴ്ച. ഇന്ത്യയിൽ മതേതരത്വം മരിച്ചു എന്ന് പറയുന്നവർക്ക് മുന്നിൽ ഇന്ത്യയിലെ മതേതരത്വം പുനർജനിക്കുന്നു എന്ന് തെളിയിച്ചുകൊണ്ട് വർഷങ്ങളായി ശത്രുപക്ഷത്തുണ്ടായിരുന്ന മുസ്ലിങ്ങളും ജാട്ടുകളും എല്ലാ ശത്രുതയും മറന്ന് ഇതാ ഒന്നിച്ചിരിക്കുകയാണ്. അതുമങ്ങ് ഉത്തർപ്രദേശിൽ ഒന്നിച്ചു എന്ന് മാത്രമല്ല, മുസ്ലിങ്ങൾക്ക് വേണ്ടി ഇനി ശബ്ദമുയർത്തുമെന്നും മുസ്ലിങ്ങൾക്ക് വേണ്ടി പോരാടുമെന്നും മുസ്ലിങ്ങളെ സംരക്ഷിക്കുമെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ് ജാട്ടുകൾ. അതും യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ നിന്നും. വാർത്ത കാണുന്നതിന് മുമ്പായി Public Kerala ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. ജാട്ടുകളും മുസ്ലിങ്ങളും വളരെ സൗഹാർദ്ദത്തോടെ കഴിഞ്ഞ മണ്ണാണ് ഉത്തർപ്രദേശിലെ മുസാഫർ നഗർ. എന്നാൽ 2013-ലെ കലാപത്തോടുകൂടി മുസാഫർ നഗറിലെ ജാട്ടുകളുടെയും മുസ്ലിങ്ങളുടെയും സൗഹാർദ്ദത്തിന് വലിയ വിള്ളലുണ്ടായി. 2013-ലെ മുസാഫർ കലാപത്തിൽ 60ഓളം പേർക്ക് ജീവൻ നഷ്ടമാകുകയും ആയിരക്കണക്കിന് മുസ്ലിം കുടുംബങ്ങൾക്ക് പലായനം ചെയ്യേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. 2014-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായതും മുസാഫർ നഗർ കലാപമാണ്. പിന്നീട് ജാട്ടുകൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ടാക്കിയ BJP Jat വോട്ടുകൾ പെട്ടിയിലാക്കി 2017-ലെ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടുകയും ചെയ്തു. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ പുതിയ കാർഷിക നിയമത്തോടുകൂടി തങ്ങളുടെ ശത്രുക്കൾ മുസ്ലിങ്ങളല്ലെന്നും പകരം അത് BJP ആണെന്നും മനസ്സിലാക്കിയിരിക്കുകയാണ് ജാട്ടുകൾ. ഈ തിരിച്ചറിവോടുകൂടിയാണ് മുസ്ലിം ജാട്ട് ഐക്യത്തിന് വീണ്ടും വഴിയൊരുങ്ങുന്നത്. ഗാസിയാപൂരിൽ കർഷകർക്കെതിരെ ഒരു വിഭാഗം BJP പ്രവർത്തകർ അക്രമം അഴിച്ചുവിട്ടിരുന്നു. കർഷകരെ ദേശവിരുദ്ധരായും തീവ്രവാദികളുമായൊക്കെ ചിത്രീകരിച്ചത് ജാട്ടുകൾക്കിടയിൽ ഏറെ അതൃപ്തി ഉണ്ടാക്കിയിരുന്നു. ഈ അതൃപ്തി തന്നെയാണ് ജാട്ടുകളും മുസ്ലിങ്ങളും തമ്മിലുള്ള ഐക്യത്തിനുള്ള കാരണം. ഗാസിയാപൂരിൽ ഒരു വിഭാഗം BJP പ്രവർത്തകർ കർഷകർക്കെതിരെ ആക്രമണം നടത്തിയതിനു പിന്നാലെ ഉത്തർപ്രദേശിലെ കർഷക നേതാവും ജാട്ട് വിഭാഗത്തിലെ പ്രമുഖനുമായ നരേഷ് ടിക്കായത്ത് മുസാഫർ നഗറിൽ ഒരു വലിയ മഹാപഞ്ചായത്ത് സംഘടിപ്പിച്ചിരുന്നു. ആ മഹാപഞ്ചായത്തിൽ വൻ പ്രസ്താവനയാണ് നരേഷ് ടിക്കായത്ത് നടത്തിയത്. മുസ്ലിങ്ങൾ എന്നും ജാട്ടുകൾക്കൊപ്പം സഹകരിക്കുന്നവരാണ്. എന്നാൽ 2013-ൽ അവർക്ക് വലിയ മുറിവേറ്റു. ആ മുറിവ് ഉണക്കേണ്ടതുണ്ട്. മുസ്ലിങ്ങളുമായി സൗഹൃദം വീണ്ടും പുതുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന നരേഷ് ടിക്കായത്തിന്റെ വാക്കുകൾ വൻ കയ്യടിയോടുകൂടിയാണ് മഹാപഞ്ചായത്ത് അംഗീകരിച്ചത്. ഇതിനു മറുപടിയായി ഉത്തർപ്രദേശിലെ പഴയകാല കർഷക നേതാവായ ഗുലാബ് മുഹമ്മദ് ജൗലയും ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. ജാട്ടുകൾക്കിടയിൽ ഞങ്ങൾ അന്നും ഇന്നും സൗഹാർദ്ദം ഉദ്ദേശിക്കുന്നവരാണ്. എന്നാൽ 2013-ൽ ഞങ്ങൾക്ക് വലിയ മുറിവാണുണ്ടായത്. ആ മുറിവ് നിങ്ങൾ ഉണക്കിയിരിക്കുകയാണ്. ഇനി ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളും പോരാടുമെന്ന ഗുലാബ് മുഹമ്മദ് ജൗല പ്രഖ്യാപിച്ചതോടുകൂടി വർഷങ്ങളോളം നീണ്ടുനിന്ന ജാട്ട് മുസ്ലിം ശത്രുതയ്ക്ക് വിരാമമാകുകയും പകരം ഐക്യത്തിന് വഴിയൊരുക്കുകയും ചെയ്തു. ജാട്ട് വിഭാഗത്തിന്റെയും മുസ്ലിം വിഭാഗത്തിന്റെയും ഈ ഐക്യം ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് BJP ആണ്.
കാരണം ഒരു കാലത്ത് ഉത്തർപ്രദേശിലെ രാഷ്ട്രീയം നിയന്ത്രിച്ചിരുന്നത് ജാട്ടുകളും മുസ്ലിങ്ങളും അടങ്ങുന്ന ഉത്തർപ്രദേശ് ജനസംഖ്യയുടെ 30%. ജാട്ടുകൾ BJP വിരുദ്ധരായതും അതോടൊപ്പം ജാട്ട് മുസ്ലിം ഐക്യം വീണ്ടും വന്നതോടുകൂടി അത് BJPയുടെ വോട്ടുകളിൽ വ്യക്തമായ ഇടിവുണ്ടാക്കും. ഇനി ഈ മതസൗഹാർദ്ദത്തിനു പിന്നിൽ എന്ത് രാഷ്ട്രീയമായിരുന്നാലും ശരി, ഇത്തരം മതസൗഹാർദ്ദങ്ങൾ ഇന്ത്യയിൽ ഇനിയും ഉണ്ടാകട്ടെ. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും യഹൂദനും ഒന്നുപോൽ പുലരുന്നു എത്രയോ ശതാബ്ദമായി എന്ന കവി പാടിയ വാക്കുകൾ വർത്തമാന ഇന്ത്യയിൽ സഫലമാവട്ടെ. News desk, Public Kerala.